ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം. അർച്ചന,
അർച്ചന. പാലക്കാട് ബേസ്ഡ് തന്നെയാണ്.
പാലക്കാട് ബേസ് തന്നെ. ഒരു
ഓക്കെ, അപ്പോൾ നമ്മൾ പാലക്കാടേ എന്താണ് മെയിനായിട്ട് ലാക്ക് ചെയ്യുന്നത്? എന്താണ് കൂടുതൽ ആൾക്കാർ പുറത്ത് പോകുന്നില്ല, രാത്രി പുറത്തിറങ്ങി നടക്കാനൊക്കെ?
ഫ്രീഡം ഫോർ the women's. രാത്രി പുറത്തിറങ്ങി നടക്കുന്ന ഒരു ഫ്രീഡം എന്നല്ല പറയണ. അല്ലാത്ത പക്ഷം തന്നെ ഇപ്പോൾ ഇവിടെ I have been for half an hour here. അപ്പോൾ ആൾക്കാർ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു വുമൺ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു രീതി ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് എന്നൊരു ബേസിൽ ആരും ഇല്ല. അപ്പോൾ ഇവിടെ എല്ലാവരും അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഒരു ഇതാണ്. There is no freedom for woman to be out from the home.
Okay,
വികസനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതന്നെയാണ്.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ലാക്ക് ചെയ്യുന്നത്. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പെരുമണിയുണ്ട്.
മണികണ്ഠൻ.
ഉം.
പാലക്കാട് ജില്ലയിലുള്ള ആൾ തന്നെയാണോ?
അതെ അതെ, ഒറ്റപ്പാലം ഒറ്റപ്പാലം.
എവിടെയാണ്? ഒറ്റപ്പാലത്താണ് അല്ലേ? ചുമ്മാ വന്നാണോ?
അതെ അതെ, ഞങ്ങൾ ഞായറാഴ്ച ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറങ്ങും കോട്ടയിലേക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയ്ക്ക് എന്തൊക്കെ വികസനങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റമാണ് മെയിനായിട്ട് വേണ്ടതെന്നാണ് ചേട്ടൻ്റെ ഒരു?
ആ, കോട്ടയിലിങ്ങനെ ഫെസിലിറ്റികൾ കുറച്ച് കൂടിയാൽ ആൾക്കാർക്ക് അങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നാവും.
നൈറ്റ് ലൈഫ് ഇല്ല എന്നാണ് പറയുന്നത്.
നൈറ്റ് ലൈഫ് പിന്നെ കുറവാണ്. പകൽ ഈ കാണുന്നത് തന്നെയല്ലോ, നൈറ്റ് ലൈഫ് കുറച്ച് കുറവാണ്.
ഓ,
തൃശ്ശൂർ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ് ഒന്നുകൂടി ബെറ്റർ.
ബെറ്റർ തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്. ഇവിടെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ അടുത്താണല്ലോ മലമ്പുഴ ഡാം. അപ്പം ഞായറാഴ്ച
നമ്മൾ എന്തിനും ഏതിനും തൃശ്ശൂരിനെ ആശ്രയിക്കണം എന്നാണ് പറയുന്നത്.
ആശ്രയിക്കണം, അല്ല കുഴപ്പമില്ല. പിന്നെ മലമ്പുഴ നന്നായിരിക്കും.
അതെ.
നൈറ്റ് ലൈഫ് അത്ര കുറവാണെങ്കിലും.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പ്രദീപ്.
പ്രദീപ്. പാലക്കാട് തന്നെയാണോ സ്ഥലം?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ പാലക്കാടേ മെയിനായിട്ട് മിസ് ചെയ്യുന്ന സംഭവം എന്താണ്? അതായത് എന്തൊക്കെ കുറവുകളാണ് നമ്മൾ പാലക്കാടിനുള്ളത്, എന്താണ് ഇനി ആവശ്യം മെയിനായിട്ട് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
പാലക്കാട് ജോബ് അവസരങ്ങൾ ഭയങ്കര കുറവാണ് കമ്പയർ മറ്റു ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ.
കുറവാണ് മറ്റ് ജില്ലകളെ അല്ലെങ്കിൽ
ഇപ്പോൾ മറ്റുള്ളവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IT പാർക്കുകളുണ്ട്, ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉണ്ട്,
അതേപോലെ പാലക്കാടും അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
കുറച്ചുകൂടി നന്നായിരിക്കും
പിന്നെ അതേപോലെ മറ്റുള്ളവിടെ, ഇപ്പം ഞാൻ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സംഭവമാണ്.
നമ്മളവിടെ ഇല്ലാത്തതാണ് നൈറ്റ് ലൈഫ് പലരും.
പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു പരിപാടിയാണെങ്കിലും ഇപ്പോൾ ഈ ഇടയ്ക്ക് വേടൻ്റെ ഒരു പരിപാടി നടന്നിരുന്നു.
അതെ,
പക്ഷെ 10 മണിയാകുമ്പോഴേക്കും സൗണ്ടിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്.
ക്ലോസ് ചെയ്തു, ശരിയാണ്. സൗണ്ടിന് ഇഷ്യൂ ഉണ്ട്
അപ്പോൾ അത് ഇപ്പോൾ പുറത്തൊക്കെ പറയുമ്പോൾ അവിടെ കുറച്ചും കൂടി എക്സ്പോഷർ കൂടുതലാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ പാലക്കാടും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
കുറച്ച്. ബ്രോ പേരെങ്ങനെയായിരുന്നു?
ആ, എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ചുമ്മാ കറങ്ങാൻ വന്നതാണോ?
ആ, ചുമ്മാ കറങ്ങാൻ വന്നത്.
ഓക്കെ, പാലക്കാടുള്ളവർ തന്നെയാണ്.
ആ, പാലക്കാട് തന്നെ.
എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക, IT.
IT പഠിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സൺഡേസും ഇങ്ങനെ പുറത്തിറങ്ങാറുണ്ടോ?
ആ, ഇടയ്ക്ക് ഇറങ്ങാറുണ്ട്. മുണ്ടൂർ ഇവിടെ നിന്ന് കവയ്ക്കൊക്കെ പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പാലക്കാടിന് എന്താണ് മെയിനായിട്ട് മിസ്സിങ്? അതായത് ഇപ്പോൾ നൈറ്റ് ലൈഫാണോ അതോ വേറെ എന്തെങ്കിലും അടിസ്ഥാന സൗകര്യമാണോ?
അടിസ്ഥാന സൗകര്യം പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം തന്നെയാണ്.
നല്ലൊരു സ്റ്റേഡിയം ഇല്ല.
നല്ലൊരു സ്റ്റേഡിയം ഇല്ല.
എത്ര പ്ലേയേഴ്സ് വന്നാൽ കളിക്കുന്ന ഗ്രൗണ്ടാണ്. ആൾക്കാർ പാലക്കാട് തന്നെ സന്തോഷ് ട്രോഫി കളിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കായിട്ടൊരു സ്റ്റേഡിയം ഇല്ല, നല്ലൊരു സ്റ്റേഡിയം ഇല്ല.
ബ്രോ പേരെങ്ങനെയായിരുന്നു?
മെയിനായിട്ട് അതൊന്ന് നോക്കുക.
പേര് കാർത്തിക്.
കാർത്തിക്, പാലക്കാടിൽ തന്നെയാണ്.
ആ, അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ പാലക്കാടേ എന്താണ് മെയിനായിട്ട് വേണ്ടത്? അടിസ്ഥാന സൗകര്യം എന്താണ് വേണ്ടത്?
മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്റ്റേഡിയം ഇല്ല മെയിനായിട്ട്.
സ്റ്റേഡിയം ഇല്ല.
അതന്നെ.
ഇപ്പോൾ നിലവിലുള്ള സ്റ്റേഡിയം ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കണം, അല്ലെങ്കിൽ
അതെ, തീർച്ചയായിട്ടും
അല്ലേ? അത് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നൊരു പ്രശ്നം, സ്റ്റേഡിയത്തിൻ്റെ ഒരു കുറവുണ്ട്.
പറയാനുള്ളത്. അതെ അതെ.
ഓക്കെ.